വള്ളികുന്നം കടുവുങ്കൽ ശ്രീ പത്മനാഭ ഗോവിന്ദാശ്രമം ട്രസ്റ്റ് ദേവസ്വം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്നുവന്ന സപ്താഹയജ്ഞം സമാപിച്ചു. അവഭൃത സ്നാന ഘോഷയാത്രയോടെയാണ് യജ്ഞം സമാപിച്ചത്.
വള്ളികുന്നം കടുവുങ്കൽ ശ്രീ പത്മനാഭ ഗോവിന്ദാശ്രമ ട്രസ്റ്റ് ദേവസ്വം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിനാണ് സമാപനമായത്. അവഭൃത സ്നാന ഘോഷയാത്രയും നടത്തി. ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് ദൈവപ്പുരയ്ക്കൽ ക്ഷേത്രത്തിൽ സ്നാനം നടത്തി തിരികെ യജ്ഞശാലയിൽ ഘോഷയാത്ര എത്തിച്ചേർന്നു. സുരേഷ് ശർമ്മയായിരുന്നു യജ്ഞാചാര്യൻ. പി ഭാസ്കരൻ, പരമേശ്വരൻ പിള്ള, മോഹൻപിള്ള എന്നിവരാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Vallikunnam.